Voice of Glory, yeah.
Voice of Glory, yeah.
Praise Lord. വീണ്ടും നമുക്ക് വോയിസ് ഓഫ് ഗ്ലോറി എന്ന ഈ അനുദിന ദൈവവചന ചിന്തയിലേക്ക് വരുവാൻ കർത്താവ് തന്ന ഈ അവസരത്തിന് നന്ദി പറയുന്നു. കർത്താവിന് സകല മഹത്വവും. ദിനംപ്രതി ആയിരക്കണക്കിന് ആളുകൾക്ക് ഇത് ഗുണമായി അനുഗ്രഹമായി എന്നൊക്കെ കേൾക്കാൻ സാധിക്കുന്നത് വളരെ വളരെ സന്തോഷം. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി വീണ്ടും പ്രാർത്ഥിക്കണം. ഇത് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യണം. നിങ്ങൾ ഇത് കാണുന്നവർ ഇത് നിങ്ങൾക്ക് അനുഗ്രഹമായാൽ ഇത് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ എഴുതുക. ഞങ്ങളത് എഴുതിയെടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങിയിട്ടുണ്ട്, വീണ്ടും പ്രാർത്ഥിക്കും. ഓക്കെ, ഇന്ന് ഈ പ്രഭാതത്തിൽ നിങ്ങളോട് പറയുവാൻ എനിക്ക് തന്നിരിക്കുന്ന, ദൈവം തന്നിരിക്കുന്ന ഒരു സന്ദേശഭാഗം, ദൈവം നമ്മളുടെ ആവശ്യങ്ങൾ നടത്തി തരുന്ന ദൈവമാണ്. എല്ലാ ആവശ്യവും. പക്ഷേ ആവശ്യങ്ങൾ നടത്തി തരുന്ന ദൈവം ആവശ്യങ്ങൾ നടത്തി തരുന്നത് എന്തിനു വേണ്ടി? അതൊരു ദൈവം നമ്മളെക്കുറിച്ച് ഉദ്ദേശിച്ച ഒരിഷ്ടം, അല്ലെങ്കിൽ അതിനെ ദൗത്യം, ദൈവം നമ്മളെക്കുറിച്ച് ഉദ്ദേശിച്ച ഒരു അസൈൻമെൻറ്റ് ഉണ്ട്. അതെല്ലാ മനുഷ്യരെക്കുറിച്ചും ദൈവം ഉദ്ദേശിച്ച ഒരു അസൈൻമെൻ്റ് ഉണ്ട്. അത് പൊളിറ്റിക്സിലാകാം, ശുശ്രൂഷയിലാകാം, നിങ്ങളുടെ കരിയറിൽ, ജോലിയിലാകാം, ബിസിനസ്സിലാകാം, നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ പ്രൊഫഷനിൽ ദൈവം ഉദ്ദേശിച്ചൊരു അസൈൻമെൻറ്റ്. ആ അസൈൻമെൻറ്റിലേക്ക് പോകുമ്പോൾ ദൈവം നിങ്ങൾക്ക് തരുന്ന ഒത്തിരി നമ്മൾ അനുഗ്രഹങ്ങൾ എന്ന് പറയുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മുടെ ഒരു കുഴപ്പം, അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ നമ്മൾ അസൈൻമെൻറ്റുകൾ ചിലപ്പോൾ മറന്നുപോയേക്കാം. അത് ക്രിസ്ത്യാനിത്വത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ലഭിക്കും. ദൈവം അനുഗ്രഹിക്കുന്ന ദൈവമാണ്. അവൻ വീട് തരും, വണ്ടി തരും, തലമുറകളെ തരും, 100%. പക്ഷെ ഇതെല്ലാം തരുമ്പോൾ അപ്പുറത്തെ സൈഡിൽ എന്താണ് എന്നെക്കുറിച്ച് ദൈവം ഉദ്ദേശിക്കുന്ന ഇഷ്ടം എന്നൂടെ മനസ്സിലാക്കണം. യേശു പറഞ്ഞത് എൻ്റെ ഇഷ്ടമല്ല, നിന്റെ ഇഷ്ടം തന്നെ നടക്കേണ്ടത്. ചില ഇഷ്ടങ്ങൾ നമ്മളുടെ നിന്ന് മാറ്റേണ്ടതായിട്ടുണ്ട്. ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് നമ്മളെ തന്നെ ഏൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. നമ്മളിതിനെ എങ്ങനെ നമ്മുടെ അനുഗ്രഹത്തിനാണോ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത്, അതല്ല ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ മേൽ നടത്താനാണ്. വീണ്ടും ഞാൻ ആവർത്തിക്കും, ദൈവം അനുഗ്രഹിക്കുന്ന ദൈവമാണ്, അല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. അതിനേക്കാൾ വലുതാണ് ദൈവം നമ്മളെക്കുറിച്ച് ഉദ്ദേശിച്ച ഇഷ്ടം നടത്തുക എന്നത്, അസൈൻമെൻറ്റ്, ദൗത്യം പൂർത്തീകരിക്കുക എന്നത്. നിങ്ങൾ ബൈബിളിൽ ശ്രദ്ധിച്ചാൽ ലക്ഷ്യം, ദൗത്യം മാറിപ്പോയി. മാറിയിട്ട് ആവശ്യത്തിന് അല്ലെങ്കിൽ അനുഗ്രഹത്തിൻ്റെ പിന്നാലെ മാത്രം പോയ ഒത്തിരി പേരുണ്ട്. ആ ലക്ഷ്യം മാറിപ്പോയി, ദൗത്യം മാറിപ്പോയി, അസൈൻമെന്റ് മാറിപ്പോയി. അവർ ആവശ്യത്തിൻ്റെ പുറകെ പോയവർ, എയിം മാറിപ്പോയിട്ട് നീഡിൻ്റെ പുറത്ത് സഞ്ചരിച്ചവർ. നിങ്ങൾ ഈ ഗിദെയോൻ്റെ കാര്യം ശ്രദ്ധിച്ചാൽ, ഗിദെയോൻ ഒരു സൈന്യത്തെ എടുക്കുകയാണ്. എടുക്കുമ്പോൾ ദൈവം ആൾ കൂടുതലാണെന്ന് ആവശ്യപ്പെട്ടു. ദൈവം പറഞ്ഞു. കുറച്ച് പേര് പിന്മാറിപ്പോയി. പിന്നെയും ആൾ കൂടുതലാണെന്ന് ദൈവം കണ്ടിട്ട് ന്യായാധിപന്മാരുടെ പുസ്തകം 7-ാം അധ്യായം അതിൻ്റെ 3 മുതലുള്ള വാക്യങ്ങളാണ് ഞാൻ പറയുന്നത്. 3, 4, 5, 6, 7 വാക്യങ്ങൾ. ഇതിന് ശേഷം നിങ്ങൾ എടുത്തൊന്ന് ധ്യാനിക്കുക, നല്ലതായിരിക്കും. ഗിദെയോനോട് ദൈവം പറയുകയാണ്, ദൈവത്തിന് സത്യത്തിൽ അതിനകത്തുനിന്നൊരു 300 പേരെ തിരഞ്ഞെടുക്കുക എന്നതാ പദ്ധതി. പക്ഷെ ആളുകൾ 10,000-ത്തോളം ആളുകൾ ഈ ദൗത്യത്തിന് മുന്നിൽ വന്നേക്കുക. ദൈവം അവർക്ക് മുമ്പിൽ വെള്ളം കാണിച്ചു. വെള്ളം കാണിച്ചിട്ട് പോയി കുടിക്കാൻ ആവശ്യപ്പെട്ടു. ഈ 10,000-ത്തോളം ആളുകളെ കുടിക്കാൻ ആവശ്യപ്പെട്ടു. എന്നിട്ട് ദാഹിച്ചു നിൽക്കുന്ന ഇവർ ഓടിച്ചെന്ന് കുടിക്കാൻ ചെന്നപ്പം ചിലർ മുട്ടുകുത്തി നിന്ന് കുടിക്കുന്നു, ചിലർ ഈ ഡോഗ്, പട്ടികൾ കുടിക്കുന്നത് പോലെ വെള്ളത്തിലേക്ക് തല താഴ്ത്തി വെച്ച് നാവ് കൊണ്ട് കുടിക്കുന്നു. അങ്ങനെ നാവ് കൊണ്ട് കുടിക്കുന്നവർ, മുട്ടുകുത്തി നിന്ന് കുടിക്കുന്നവർ, ഞാൻ ആ വാക്യങ്ങളാണ് പറയുന്നത്. ചിലർ ആ വെള്ളം കയ്യിലെടുത്തിട്ട് കൈകൊണ്ട് കുടിക്കുന്നു. ഒരു 3 കൂട്ടരെ കണ്ടു. അതിനകത്ത് കൈകൊണ്ട് കുടിക്കുന്നവരെ മാറ്റി നിർത്തിയിട്ട് ബാക്കിയുള്ളവരെ പറഞ്ഞു വിടാൻ പറയുകയാണ്. എന്ന് വെച്ചാൽ അതിനകത്ത് മനസ്സിലാക്കേണ്ടത്, ആദ്യത്തെ 2 കൂട്ടർ പട്ടി നക്കി കുടിക്കുന്ന പോലെ കുടിച്ചവരും കൈ ഈ മുട്ടുകുത്തി കുടിച്ചവരും, അവർക്കൊരാവശ്യം നിറവേറിയപ്പോൾ അല്ലെങ്കിൽ അവരൊരു അനുഗ്രഹം കണ്ടപ്പോൾ ലക്ഷ്യം മറന്നുപോയി. അവർ മിലിറ്ററിയിൽ വേറൊരു യുദ്ധത്തിന് വന്നതാ. അവരുടെ മുമ്പിൽ അവരുടെ ലക്ഷ്യത്തെക്കാൾ വലുതായി അവരുടെ അനുഗ്രഹം, ആവശ്യത്തെ വലുതായി കണ്ടു. ദൈവം അവരോട് പോക്കോളാൻ പറഞ്ഞു. അടുത്തവരും വെള്ളം കുടിച്ചു. പക്ഷെ അവർക്ക് മുമ്പിൽ അവരുടെ ലക്ഷ്യമായിരുന്നു അവരുടെ ആവശ്യത്തെക്കാൾ വലുതായി അവർക്ക് തോന്നിയത്. നിങ്ങൾ ശ്രദ്ധിച്ച, ദൈവം ഇതെല്ലാം തരും. ആർക്ക് തരും? നിങ്ങളുടെ ലക്ഷ്യം, അസൈൻമെന്റ്, ദൗത്യം കൃത്യമായി കൊണ്ടുപോകുന്ന ആളുകൾക്ക് ദൈവം സങ്കീർത്തനം 23 ഭാഷയെ പറഞ്ഞാൽ ആയുഷ്കാലമൊക്കെയും നന്മയും കരുണയും നിന്റെ കൂടെ വരും.
നീ അതിൻ്റെ പുറകെ പോകണ്ട. അതിൻ്റെ പുറകെ പോകാൻ ശ്രമിക്കുന്നുണ്ട്, അത് നിനക്ക് നിന്നിൽ നിന്ന് ദൂരെ പോയി ദൈവ അസൈൻമെൻറ്റിൽ നിന്ന് പുറത്തു പോകേണ്ട വരുന്നത്. നിങ്ങൾ ബൈബിളിൽ ശ്രദ്ധിച്ചാലേ, പണ്ട് യാക്കോബും ഏശാവിനെയും വെച്ചുകൊണ്ട് ഇങ്ങനെ കേൾക്കുമ്പോൾ വായിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് അതിനകത്ത് എവിടോ ഏശാവ് ശരിയാണെന്നും യാക്കോബ് എന്തോ കളപ്പീരുകാരനായിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ മൂഡിൽ എനിക്ക് വായിച്ചപ്പോൾ മനസ്സിലായ തിരിച്ചാണ്. ജ്യേഷ്ഠാവകാശം, ആദിജാതൻ്റെ അനുഗ്രഹം, ബൈബിളിനകത്തത് വലിയ അനുഗ്രഹമാണ്. അത് കളഞ്ഞു കുളിക്കാൻ കഴിയരുതാത്ത അനുഗ്രഹമാണ്. ഇരട്ടി പങ്ക് ആദിജാതനുള്ളതാണ്, പൗരോഹിത്യം ആദിജാതനുള്ളതാണ്, കിങ്ഷിപ്പ് ആദിജാതനുള്ളതാണ്. ചെറിയ അനുഗ്രഹമല്ലത്. അന്നേരം ഇസ്രായേൽ പശ്ചാത്തലത്തിൽ ഇത് വലിയ അനുഗ്രഹമാണ്, ജ്യേഷ്ഠാവകാശം അല്ലെങ്കിൽ ആദിജാതൻ്റെ അനുഗ്രഹം. അന്നേരം ഈ ആദിജാതനായ ഏശാവ് ചെയ്ത തെറ്റ്, തനിക്ക് വിശന്നപ്പോൾ ആ വിശപ്പിനേക്കാൾ ചെറുതായി ജ്യേഷ്ഠാവകാശത്തെ കണ്ടു. വലിയ തെറ്റാണ്. വിശന്നപ്പോൾ ലക്ഷ്യം ആവശ്യത്തിൻ്റെ മുമ്പിൽ ദൗത്യം ചെറുതായിട്ട് കണ്ടു. യാക്കോബിൻ്റെ ഗുണം എന്തായിരുന്നു? യാക്കോബിൻ്റെ ഗുണം താൻ രുചികരമായി ആഗ്രഹിച്ചു വെച്ച പായസം, ആഗ്രഹത്താൽ വെച്ചതാണ്. ആ ആവശ്യം അല്ലെങ്കിൽ അനുഗ്രഹം തൻ്റെ ലക്ഷ്യത്തിൻ്റെ മുമ്പിൽ ആഗ്രഹിച്ചു വെച്ച പായസം ചെറുതായിട്ട് കണ്ടു. എന്നിട്ടിത് കൊടുക്കുവാണ് ഈ പായസം. എനിക്ക് മനസ്സിലായത്, തെറ്റ് ചെയ്ത് യാക്കോബല്ല, കളിപ്പിച്ചത് യാക്കോബല്ല. യാക്കോബ് ആ ജ്യേഷ്ഠാവകാശത്തെ ഗൗരവമായി കണ്ടു. നിങ്ങൾ സ്പിരിച്വാലിറ്റിയെ ഗൗരവമായിട്ടാണ് കാണുന്നതെങ്കിൽ അതിലൂടെയുള്ള ലക്ഷ്യത്തിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ടുപോകും. നിങ്ങൾക്ക് അതിനു മുമ്പിൽ നിങ്ങൾക്ക് ലഭിച്ച കാര്യങ്ങളെല്ലാം ഒരു ആവശ്യമായി ദൈവം തന്നതാണ് 100%. പക്ഷെ അതിനേക്കാൾ വലുതാണ് നിങ്ങൾക്ക് ദൈവം നിങ്ങളിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അസൈൻമെൻറ്റ്, നിയോഗം, അല്ലെങ്കിൽ ആ ലക്ഷ്യം നിങ്ങൾക്കതാണ് വലുതെങ്കിൽ ഈ ആവശ്യം നിങ്ങളുടെ മുമ്പിൽ ആവശ്യത്തിലധികം തരും. അതിനെ ഗൗരവമായി കാണുന്നവർക്കാണ് ദൈവം ഇത് കൊടുക്കുന്നത്. അന്നേരം ഏശാവിനെ പോലെ അബദ്ധം പറ്റാതെ, 10,000-ത്തോളം മിലിറ്ററി അടുത്ത് വന്നിട്ട് അവർക്ക് പറ്റിയ അബദ്ധം പറ്റാതെ, ഗിദെയോന്റെ മുമ്പിൽ വന്നത് പറ്റാതെ, നിങ്ങൾക്ക് മുമ്പിൽ ദൈവം നന്മയും കരുണയും ആവശ്യത്തിന് പുറകെ വരും. അതാകരുത് നമ്മുടെ ലക്ഷ്യം. അത് ഒത്തിരി ദൈവം തരുന്ന ദൈവമാണ്, തന്നിട്ടുണ്ട്. എൻ്റെ ദൈവം അനുഗ്രഹിക്കുന്ന ദൈവമാണ്. പക്ഷേ അനുഗ്രഹം എന്തിനാണ് ഇത് തന്നേന്ന് ദൈവത്തോട് ചോദിക്കുന്നത് നല്ലതാണ്. ആ ജോലിയും ബിസിനസ്സും ദൈവം തന്ന ആരോഗ്യവും ഇതെല്ലാം എന്തിനാണെന്ന് ദൈവത്തോട് ചോദിക്കുക. ആ ലക്ഷ്യമായിരിക്കണം, ആ ദൗത്യമായിരിക്കണം നമുക്ക് ഒന്നാം സ്ഥാനം. അങ്ങനെയാണേ ആ ആരോഗ്യവും ആ തലമുറയും ആ സമ്പത്തും ആ ബന്ധങ്ങളും നിങ്ങൾക്ക് ഹൈലി ഇൻഫ്ലുവൻഷ്യലായിട്ടുള്ള ആളുകളെ നിങ്ങളുടെ കയ്യിൽ തന്നത് അതെല്ലാം നന്മയ്ക്ക് കാരണമാണ്. എന്നാൽ ഇന്ന് പകൽ ഈ ചിന്തയാണ് നിങ്ങളുടെ മുമ്പിൽ പരിശുദ്ധാത്മാവ് ഈ പ്രഭാതത്തിൽ തരാൻ ആഗ്രഹിക്കുന്നത്. ദയവായി ആവശ്യത്തിൻ്റെ പുറകെ പോകാതെ, ദൈവം നിങ്ങളെക്കുറിച്ച് വിളിച്ച അനുഗ്രഹത്തിൻ്റെ പുറകെ പോകാതെ, ദൈവം നിങ്ങളെക്കുറിച്ച് വിളിച്ച ലക്ഷ്യത്തിൻ്റെ പുറകിൽ, നിയോഗത്തിൻ്റെ പുറകിൽ, ആ ദൗത്യത്തിൻ്റെ പുറകെ പോകുക. അനുഗ്രഹങ്ങൾ പുറകെ വന്നോളൂ. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ആഗ്രഹവും ലക്ഷ്യവും എല്ലാം അങ്ങയാണ്, ബാക്കി എല്ലാം ഞങ്ങൾക്ക് പുറകിലാണ്. അത് തന്നെ ഞങ്ങളെ ഭരിക്കട്ടെ. ഏശാവിന് പറ്റിയത് ഞങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ. ഗിദെയോന്റെ കൂടെ കൂടാൻ വന്ന ആ 9,000-ത്തോളം വരുന്ന പട്ടാളത്തിന്, 10,000-ത്തോളം വരുന്ന പട്ടാളത്തിന് പറ്റിയ അബദ്ധം ഞങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ. ഞങ്ങൾക്ക് അതിനുള്ള ജ്ഞാനം ദൈവം തരണമേ. ഞങ്ങൾക്ക് മുമ്പിൽ അങ്ങയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അങ്ങയെ അറിയാൻ, ആ ലക്ഷ്യത്തിലേക്ക്, അങ്ങയെ അറിയിക്കുവാൻ ആ ലക്ഷ്യത്തിലേക്ക് ഞങ്ങളെ തന്നെ ഏൽപ്പിച്ചു തരുന്നു. ബാക്കി തന്നതെല്ലാം ബോണസായി കണ്ടുകൊണ്ട് അതിൻ്റെ പുറകെ പോകാതെ അങ്ങയുടെ പുറകെ നിൽക്കാൻ ഞങ്ങളെ സഹായിക്കണേ. ഒരുമിച്ച് ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് ദൈവം വർധനവ് അവരുടെ പുറകിൽ പുറകിൽ തലമുറകളുടെ പുറകിൽ ഒരു മേഘം പോലെ, മഴയ്ക്ക് പെയ്യാൻ നിൽക്കുന്ന മേഘം പോലെ പിന്തുടരട്ടെ. Bless you. നമുക്ക് അടുത്ത എപ്പിസോഡുമായിട്ട് കാണാം. God bless you.
Voice of glory, yeah.